നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. നമ്മൾ വീണ്ടും SCERT പുതിയ പാഠപുസ്തകങ്ങളുടെ ക്ലാസ്സുകൾ തുടങ്ങുകയാണ്. അപ്പോൾ ഈ തവണ നമ്മൾ നോക്കാൻ പോകുന്നത് ബേസിക് സയൻസ് അടിസ്ഥാന ശാസ്ത്രത്തിൽ പാർട്ട് 1 ആണ്. അതിൽ അഞ്ചാം ക്ലാസ്സിലെയാണ് നമ്മൾ ആദ്യം തന്നെ നോക്കാൻ പോകുന്നത്. അപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ ഉള്ള ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഒറ്റയല്ലൊരു ജീവിയും, വ്യാധികൾ പടരാതിരിക്കാൻ, ജലം നിത്യജീവിതത്തിൽ ജീവനുള്ള വിത്തുകൾ. ഇതിൽ വ്യാധികൾ പടരാതിരിക്കാൻ, രോഗങ്ങളും രോഗകാരികളും വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് കേരള PSCയിൽ. അപ്പോൾ ആ ഒരു ടോപ്പിക്കിന് വേണ്ടിയിട്ടാണിപ്പോൾ നമ്മൾ പഠിക്കുന്നത്. ഇനി വ്യാധികൾ പടരാതിരിക്കാൻ ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ. ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് എന്തു പറയുന്നത്? പകർച്ചവ്യാധികൾ അഥവാ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് പറയുന്നത്. ഇനി എന്താണ് മഹാമാരികൾ? മഹാമാരികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മുമ്പേ വന്നൊരു മഹാമാരിയാണ് എന്ത്? കോവിഡ് എന്ന് പറയുന്നത്. അതിനാണ് പാൻഡമിക്, കോവിഡ് പാൻഡമിക് അല്ലെങ്കിൽ മഹാമാരി എന്ന് പറയുന്നത്. പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ മഹാമാരി എന്ന് വിളിക്കുന്നു. പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താലാണ് പാൻഡമിക്. അപ്പോൾ ചില മഹാമാരികളാണ് ഏതൊക്കെ? വസൂരി, ക്ഷയം, പ്ലേഗ്, COVID-19 എന്നിവ. ഇനി എന്താണ് രോഗകാരികൾ? രോഗകാരികൾ അഥവാ പാത്തോജൻസ്. കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നത്. അപ്പോൾ രോഗങ്ങൾക്ക് കാരണമാകുന്നതിനാൽ ഇവയെ രോഗകാരികൾ എന്ന് പറയുന്നു. കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് രോഗങ്ങൾക്ക് കാരണമാകുന്നത് കൊണ്ട് രോഗകാരികൾ എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ബാക്ടീരിയയുടെ ഒരു മൈക്രോസ്കോപ്പ് ദൃശ്യവും വൈറസിൻ്റെ മൈക്രോസ്കോപ്പ് ദൃശ്യവും നിങ്ങൾക്ക് കാണാം. എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. നമ്മുടെ ശരീരത്തിൽ തൊലിപ്പുറത്തും ഒക്കെ ഉപകാരികളായ ഒട്ടനേകം ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ആഹാരത്തിൻ്റെ ദഹനത്തിനും ആഗിരണത്തിനും എല്ലാം അവ സഹായിക്കുന്നുണ്ട്. സൂക്ഷ്മജീവികൾ നമുക്ക് ഉപകാരികളാകുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. അതായത് ദോശമാവ് പുളിപ്പിക്കുന്നത് ചിലയിനം ബാക്ടീരിയകളാണ്. ബാക്ടീരിയകളും ഫംഗസുകളുമൊക്കെയാണ് ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. സൂക്ഷ്മജീവികൾ ഉപകാരികളാകുന്ന അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ഇനി എന്താണ് ഫംഗസ് എന്ന് നോക്കാം. ഫംഗസ് നമുക്ക് പരിചിതമായ റൊട്ടിപ്പൂപ്പൽ, ബ്രെഡിലൊക്കെ ഉണ്ടാവുന്ന പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ എന്നിവയെല്ലാം എന്താണ്? ഫംഗസുകളാണ്. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചില ഫംഗസുകളാണ് കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ എന്നിവ. നാം ഭക്ഷണമാക്കുന്ന കൂൺ മുതൽ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തവ വരെ ഉൾപ്പെടുന്നതാണ് ഫംഗസുകളുടെ ലോകം. ഇപ്പോൾ കൂൺ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഫംഗസ് ആണ്.
രോഗാണുവാഹകർ. ഇപ്പം രോഗകാരികളെ പറ്റി നമ്മൾ പറഞ്ഞു. ഇനി എന്താണ് രോഗാണുവാഹകർ അഥവാ വെക്ടേഴ്സ് എന്ന് പറയുന്നു. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികൾ, അവരാണ് രോഗാണുവാഹകർ. അപ്പം ഇവരാണ് ആ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്നത്. ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ തുടങ്ങിയ ധാരാളം ജീവികൾ രോഗാണുവാഹകരിൽ പെടും. ഈച്ച, ഇത് എലിച്ചെള്ളാണ്, കൊതുക്, വവ്വാൽ തുടങ്ങിയവയൊക്കെ വെക്ടേഴ്സാണ്. അപ്പോൾ രോഗം പകരാതിരിക്കാൻ നമുക്ക് പരിസര ശുചിത്വം ആദ്യം തന്നെ ഉറപ്പാക്കണം. കൊതുകുകൾ വളരാതെ അല്ലെങ്കിൽ കൊതുകുകൾ ഉണ്ടാവാതെ നോക്കണം. അങ്ങനെയൊക്കെ പരിസര ശുചിത്വം നോക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ അത് കൂടാതെ നോക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ, അവ മാറ്റി നിർത്താൻ അല്ലെങ്കിൽ വരാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം? പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുക. ഭക്ഷണ സാധനങ്ങൾ അടച്ച് സൂക്ഷിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. ഇനി വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങളാണെങ്കിലോ, രോഗിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. രോഗിയുടെ തൂവാല, വസ്ത്രങ്ങൾ മുതലായവ ഉപയോഗിക്കാതിരിക്കുക. മാസ്ക് ഉപയോഗിക്കുക. വ്യക്തി ശുചിത്വം പാലിക്കുക. ഇതൊക്കെയാണ് വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ തടയാൻ അല്ലെങ്കിൽ അത് പകരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അടുത്തത് മണ്ണിലൂടെയും മലിനജലത്തിലൂടെയും പകരുന്ന രോഗങ്ങളാണെങ്കിലോ, ചെരുപ്പ് ഉപയോഗിക്കുക. ശരീരത്തിലെ മുറിവുകൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വരാതെ സൂക്ഷിക്കുക. മണ്ണും ചെളിയും പുരണ്ടാൽ കൈകാലുകൾ സോപ്പിട്ട് കഴുകുക. ഇനി പകർച്ചവ്യാധികൾ മനുഷ്യനെ മാത്രമല്ല ബാധിക്കുന്നത്. എന്തൊക്കെയാണ് മൃഗങ്ങളിലും സസ്യങ്ങളിലും ഒക്കെ ബാധിക്കുന്ന പകർച്ചവ്യാധികൾ? അപ്പം അതിന് കോഴിപ്പനി, അതുപോലെ ആഫ്രിക്കൻ പന്നിപ്പനി, അങ്ങനെയൊക്കെ പല ന്യൂസുകൾ നിങ്ങൾ കണ്ടു കാണും. പക്ഷിപ്പനി, കോഴിപ്പനി എന്ന് ഉദ്ദേശിച്ചത് പക്ഷിപ്പനിയാണ്. പക്ഷിപ്പനി, അതുപോലെ പന്നിപ്പനി എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇനി അതുപോലെ തന്നെ പകർച്ചവ്യാധികൾ ബാധിച്ച സസ്യങ്ങളുണ്ട്. ഇതാണ് ഇലപ്പുള്ളി, അതായത് തവിട്ട് ഇലപ്പുള്ളി നെല്ലിൽ വന്നിരിക്കുന്നു, അത് നെല്ലിനെ അഫക്റ്റ് ചെയ്യുന്നു. പയറിൽ ഉണ്ടാവുന്ന മൊസൈക്ക് രോഗം, അതുപോലെ തെങ്ങിൻ്റെ കൂമ്പ് ചീയൽ, ഇതൊക്കെ സസ്യങ്ങളെ ബാധിക്കുന്ന പകർച്ചവ്യാധികളാണ്. ഇനി എന്താണ് രോഗപ്രതിരോധ ശേഷി? രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുള്ള കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതിനാണ് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി, സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി അഥവാ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി അഥവാ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി. എന്നാൽ ഈ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി എല്ലാവർക്കും ഒരുപോലെയല്ല.
പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായ പ്രതിരോധശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കില്ല, അല്ലെങ്കിൽ സാധിക്കാറില്ല. ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ അതുകൊണ്ട് തന്നെ നാം പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടതുണ്ട്. പ്രതിരോധ കുത്തിവയ്പ്പുകൾ അല്ലെങ്കിൽ വാക്സിനേഷനുകൾ എടുക്കണം. കാരണം പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ പകർച്ചവ്യാധികൾക്കെതിരെ നമുക്ക് നാച്ചുറൽ ഇമ്മ്യൂണിറ്റി ഇല്ല. ഇതുവഴി രോഗപ്രതിരോധ ശേഷി ആർജിക്കാൻ, അതായത് വാക്സിനുകൾ എടുത്തത് വഴി രോഗപ്രതിരോധ ശേഷി ആർജിക്കാൻ സാധിക്കും. അതിനെയാണ് ആർജിത രോഗപ്രതിരോധ ശേഷി. ആർജിത രോഗപ്രതിരോധ ശേഷി എന്താണ്? അക്വയർഡ് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായ വസൂരി, പ്ലേഗ്, പോളിയോ പോലുള്ള പല മഹാമാരികളെയും നമ്മൾ അതിജീവിച്ചത് പ്രതിരോധ കുത്തിവയ്പ്പുകളിലൂടെയാണ്. ഇനി വാക്സിനേഷൻ ചാർട്ട് നോക്കാം. വാക്സിനേഷൻ ചാർട്ട് ഇവിടെ 14 ആഴ്ച വരെയുള്ള വാക്സിനേഷൻ ചാർട്ടാണ് ആദ്യം കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം ജനന സമയത്ത് എന്തൊക്കെയാണ് എടുക്കുന്നത്. ജനന സമയത്ത് OPV, oral polio vaccine, BCG, Bacillus Calmette Guerin, അത് കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാരുടെ പേര് വെച്ചിട്ടാണ് Bacillus Calmette Guerin, OPV, BCG and hepatitis B. Hepatitis B ഈ വാക്സിൻസ് ആണ് ജനന സമയത്ത് എടുക്കുന്നത്. ഇനി കുട്ടികളുടെ 6 ആഴ്ചയ്ക്ക് ശേഷം എടുക്കുന്നത് ഏതാണ് വരുന്നത്? OPV 1, RVV 1, pentavalent 1, FIPV 1, PCV 1. ഇതിൽ FIPV എന്ന് പറയുന്നത് പോളിയോ വാക്സിൻ്റെ ഫ്രാക്ഷണൽ ഡോസാണ്. RVV എന്ന് പറയുന്നത് rota virus vaccine, rota virus vaccine. ഇനി 10 ആഴ്ചയാകുമ്പോൾ പിന്നീട് OPV 2, oral polio vaccine 2, അതുപോലെ റോട്ടാ വൈറസ് വാക്സിൻ 2, പിന്നെ പെൻറ്റാവാലൻ്റ് 2. ഇത്രയാണ് 10 ആഴ്ചയാകുമ്പോൾ. ഇനി 14 ആഴ്ചയാകുമ്പോൾ OPV 3, RVV 3, pentavalent 3, FIPV 2. FIPV 1 നമ്മൾ 6 ആഴ്ചയ്ക്ക് എടുത്തിരുന്നു. FIPV എന്ന് പറയുന്നത് പോളിയോ വാക്സിൻ ഫ്രാക്ഷണൽ ഡോസാണ്. അതിനി നമ്മൾ എടുക്കുന്നത് FIPV 2 എടുക്കുന്ന 14 ആഴ്ച, PCV 2. PCV എന്ന് പറയുന്നത് ന്യൂമോകോക്കൽ കോൺജുഗേറ്റ് വാക്സിൻ ആണ്, കൺജുഗേറ്റ് വാക്സിൻ ആണ്. MR എന്ന് പറഞ്ഞാൽ മീസിൽസ് റുബെല്ല വാക്സിൻ. MR എടുക്കുന്നത് 9 മാസമാകുമ്പോഴാണ് MR എടുക്കുന്നത്. MR 1 വരുന്നത്, ആദ്യത്തെ ഡോസ് വരുന്നത് 9 മാസം ആകുമ്പോഴാണ്. മീസിൽസ് റുബെല്ല വാക്സിനാണ്, മീസിൽസ് റുബെല്ല വാക്സിനാണ്. അടുത്തത് DPT, diphtheria pertussis tetanus. DPT, diphtheria pertussis tetanus വാക്സിനാണ് DPT എന്ന് പറയുന്നത്. DPT ആദ്യത്തെ വരുന്നത് 16 ടു 24 മാസം വരെയുള്ള സമയത്താണ്. അപ്പോൾ 9 മാസത്തിൽ എന്തൊക്കെ എടുക്കും? MR 1, PCV booster, vitamin A, FIPV 3. ഇനി 16 മുതൽ 24 മാസം വരെ, 16 മുതൽ 24 മാസം വരെ MR 2, OPV booster, DPT booster, vitamin A 2, vitamin എയുടെ 2. ഇനി 5 മുതൽ 6 വയസ്സ് വരെ ആ ഒരു സമയത്ത് എടുക്കേണ്ടതാണ് DPT, അതുപോലെ booster 2. Sorry, DPT booster already നമ്മൾ പറഞ്ഞു. DPT booster 2 ആണ് എടുക്കുന്നത്. ഇത് രണ്ടും സെപ്പറേറ്റ് അല്ല, ഒരുമിച്ച് വായിക്കണം. DPT booster 2. അടുത്തത് 10-ാം വയസ്സിൽ, 10 വയസ്സെത്തുമ്പോൾ എടുക്കേണ്ടതാണ് TD, tetanus diphtheria vaccine. 10 വയസ്സിലെടുക്കേണ്ട വാക്സിനാണ് tetanus diphtheria vaccine, TD 1. ഇനി 16 വയസ്സിലെടുക്കേണ്ട വാക്സിനാണ് TD 2, tetanus diphtheria വാക്സിൻ്റെ രണ്ടാമത്തെ ഡോസ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു വാക്സിനേഷൻ വരുന്നത്. അല്ലെ, ഓരോ പ്രായത്തിലെയും വാക്സിനേഷൻസ് നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അടുത്ത ചാപ്റ്റർ അടുത്ത വീഡിയോയിൽ പഠിക്കാം. അതുപോലെ പുതിയ SCERT playlist separate കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. എല്ലാത്തിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. SCERT PDFകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. Thank you so much for watching.